ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മയോട് ഞാൻ ചോദ്യം ചോദിക്കട്ടെ? ഓക്കെ, ചോദിക്കട്ടെ.
ഉം.
ആ, അമ്മയുടെ അമ്മയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്തുവാ?
എൻ്റെ മക്കൾ രണ്ടുപേരും നല്ല നിലയിലാകണം. അതാ ഏറ്റവും വലിയൊരു ആഗ്രഹം.
ആ അ-
അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം. അവർ നല്ലൊരു ഭാവി അവർക്കുണ്ടാകണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
ആ അത് അല്ല, അതെല്ലാ മാതാപിതാക്കൾക്കും അവരുടെ മക്കള് നല്ല നിലയിലാവണമെന്നൊക്കെ. അതല്ല ഞാൻ ചോദിക്കുന്നത്, അമ്മയുടെ ഇപ്പം അമ്മയ്ക്ക് ഒരാഗ്രഹം ഉണ്ടായിട്ട് നടക്കാതെ പോയൊരാഗ്രഹം ഉണ്ടായിരിക്കുമല്ലോ, അതെന്തുവാന്നാ ഞാൻ ചോദിച്ചത്.
എൻ്റെ ആഗ്രഹമെന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബമല്ലേ എൻ്റെ ഏറ്റവും വലുത്.
അതല്ല അമ്മേ, അത് എല്ലാ പേരൻസിനും അങ്ങനെ ആണല്ലോ.
ഉം.
അല്ലാണ്ട് അമ്മയ്ക്കൊരാഗ്രഹം, ആ എൻ- എനിക്ക് അങ്ങനെ ആയിരുന്നെങ്കിൽ ഇത് ചെയ്യാമായിരുന്നു എന്ന് വിചാരിച്ച ഒരു എന്തേലും ഒരാഗ്രഹം. പക്ഷെ ഞാൻ ഒരു കാര്യം വിചാരിച്ചു, അമ്മ അത് പറഞ്ഞില്ല.
ആ ഞാൻ നേഴ്സിംഗ് പഠിച്ച് ജോലിക്കൊക്കെ പോയതാണ്. അപ്പോൾ അതൊന്ന് പൂർത്തിയാക്കാനും ഒക്കെ പറ്റാത്തതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഒരു ജോലി ഉണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് പറ്റുമായിരുന്നു. അതൊരു വലിയൊരാഗ്രഹമായിരുന്നു. പക്ഷെ അത് പൂർത്തീകരിക്കാൻ പറ്റിയില്ല. പിന്നെ അത് കൂടാതെ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഈ ഞാൻ ഹോം നേഴ്സിൻ്റെ ജോലിക്ക് പോയി.
ഉം.
അപ്പോൾ പിന്നെ അത് ഒരു അതിന് എൻ്റർടൈമായിരുന്നു.
ഇപ്പൊ അമ്മ പറഞ്ഞു തരുന്നതെന്ന് വെച്ചാല് എന്താ, സ്വന്തമായിട്ടൊരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ അല്ലേ, സ്വന്തം കാലിൽ നിന്ന് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാവുന്നതാണ്.
ഉം.
അത് സത്യമാണ് കേട്ടോ. ഇനിയുള്ള ഇനിയുള്ളൊരു എന്താ കാലഘട്ടത്തിൽ ഒരു ഫാമിലിയിൽ രണ്ടു പേർക്കും അല്ലേ, ഭാര്യയ്ക്കും ഭർത്താവിനും ജോലി വേണം. അല്ലെങ്കിൽ ഗേൾസ് എപ്പോഴും ഇങ്ങനെ ഒരു സ്ഥലത്ത് തന്നെ ഒതുങ്ങിക്കൂടി. ഞാൻ എപ്പോഴും അമ്മയോട് പറയും, എപ്പോഴും അമ്മ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ഞാൻ പറയും, ഉം, എന്താ ഞാൻ ജോലി വാങ്ങിക്കും, എന്നിട്ട് എനിക്ക് ഇപ്പം നമ്മുടേതായിട്ടുള്ള ആവശ്യങ്ങൾ നമ്മുടേതായിട്ടുള്ള ഒരു ഒരു ഇതുണ്ടാവുമല്ലോ, അതൊക്കെ ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ കഴിയുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇതാണ്. ഇപ്പം ഞാൻ എപ്പോഴും പറയും, ഇപ്പം എൻ- എൻ- ഞാൻ എനിക്ക് ശേഷം മറ്റൊരു ജനറേഷൻ, എൻ്റെ അടുത്ത തലമുറ വരുമ്പോഴത്തേക്കും ഇപ്പം നമുക്കിപ്പം ആ ഒരു ഇപ്പോൾ ഉള്ള ആ ഒരു ഇതുണ്ടാവല്ലേ, അവർ വരുമ്പോഴത്തേക്കും അതിനേക്കാൾ നല്ല രീതിക്ക് വളരണം എന്നൊക്കെ ഉള്ളൊരാഗ്രഹമുള്ള ആളാണ്. അപ്പം അമ്മയുടെ ആഗ്രഹം എനിക്ക് മനസ്സിലായി. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത്, അമ്മ ചിലപ്പോൾ അമ്മയുടെ അമ്മയ്ക്ക് ഭയങ്കര പാട്ടിനോട് ഭയങ്കര ആരാധനയുള്ള ഒരാളാണ്. കഴിഞ്ഞ എന്തിൻ്റെയോ ആ ഞാൻ അതാ ചോദിച്ചത്.
അതൊരു വലിയൊരാഗ്രഹമായിരുന്നു.
ഇത് ഈ ഇത് പറയാൻ വേണ്ടിയാ ഞാൻ വെയിറ്റ് ചെയ്തതെന്ന്, പക്ഷെ അമ്മ പറഞ്ഞില്ല.
അതെൻ്റെ അതായത് എൻ്റെ എൻ്റെ അപ്പൻ ഒരു പാട്ടുകാരനായിരുന്നു. അപ്പോൾ എൻ്റെ ചാച്ചൻ്റെ ആഗ്രഹവും ഞാനും ഒരു വലിയ പാട്ടുകാരിയാകണമെന്ന് ഒരുപാട് ആഗ്രഹമായിരുന്നു. അപ്പോൾ പാട്ട് പഠിപ്പിക്കാനൊക്കെ ചെറുപ്പത്തിലൊക്കെ വി വിട്ടതുമാണ്. അപ്പോൾ നമ്മുടെ അന്നത്തെ ആ ചെറുപ്രായത്തിൽ നമുക്കതിനെപ്പറ്റി അറിയാൻ മേലാത്തതുകൊണ്ട് അതിനോട് താല്പര്യം കാണിച്ചില്ല.
പക്ഷെ ഇന്നത്തെ കാലത്താണെങ്കിൽ നമുക്ക് ഒത്തിരി അല്ലേ?
അതങ്ങ് മുടങ്ങിപ്പോയി. പക്ഷേ അന്നൊന്നും ഒന്ന് പറഞ്ഞുയർത്തിക്കൊണ്ട് വരാൻ ആരും ഇല്ലാതായി പോയി. പക്ഷെ ഇന്നായിരുന്നെങ്കിൽ ആ അന്ന് ആ പ്രോത്സാഹനം ഇന്നുണ്ടായിരുന്നുവെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു പോയേനെ.
ഉം. രക്ഷപ്പെടും. ഇ- ഇപ്പൊ ഒത്തിരി പ്ലാറ്റ്ഫോം ഉണ്ട് നമുക്ക്.
അങ്ങനെ ഒരു ആ ഒരു അതൊരു അതൊരു തീരാ നഷ്ടം തന്നെയാണ്. വലിയ പാ ഇപ്പം ഒരുപാട് സ്ഥലത്ത് വലിയ വലിയ പ്ലാറ്റ്ഫോമിലൊക്കെ ഓരോരുത്തർ കയറി പാടുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ഓർക്കും, അന്നത്തെ ആ കാലത്ത് അതുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് അത് കണക്കൊന്ന് നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി ഇപ്പം കഷ്ടപ്പെടുവല്ലേ. അപ്പോൾ അവരെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നമ്മളവിടെ മാറ്റി വെച്ചേക്കുവാ, കുഴിച്ചു മൂടിയെന്ന് പറയാം.
തീർച്ചയായും.
അപ്പം പാട്ടെന്ന് പറയുന്നത് എൻ്റെ ജീവനാണ്. എനിക്ക് പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്ക് സ്വന്തമായിട്ടൊരു ചെറിയ പാട്ട് ഗ്രൂപ്പും ഉണ്ട്. അത് പറയാതിരിക്കാൻ പറ്റില്ല. അതിനകത്ത് കുറച്ച് നല്ലോണം പാടുന്ന കുറച്ച് ആളുകളും ഉണ്ട്. അതൊക്കെയാണ് എൻ്റെ ജീവിതത്തിലെ ഇപ്പം വലിയ സന്തോഷമെന്ന് പറയുന്നത്.
ഞാൻ ഈ ഒരു ആൻസറിന് വേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. കാരണം അമ്മയ്ക്ക് ഈ പാട്ടിനോട് ഭയങ്കര ആഗ്രഹമുള്ള ഒരാളാണ്. മറ്റേ ഇപ്പോൾ നമ്മുടെ ഫ്ലവേഴ്സ് ഫ്ലവേഴ്സിലാണോ സീ കേരളത്തിലാണോ ഏതോ ഒരു ചാനലിലെ മ്യൂസിക്കൽ വൈഫ് അല്ലേ?
ആ വൈഫ് ആ
ആ, അത് കാണുമ്പോഴത്തേക്ക് അമ്മ ഇങ്ങനെ പറയും. കാരണം അമ്മയ്ക്ക് പാടാൻ കിട്ടിയതിൻ്റെ കഴിവിൻ്റെ ഒരു പക കാൽ ഭാഗം പോലും എനിക്കോ ചേച്ചിക്കോ കിട്ടിയിട്ടില്ല. എന്നാൽ ഞങ്ങൾ പാട്ടൊക്കെ പാടും. പക്ഷെ അമ്മയ്ക്ക് കിട്ടിയേക്കുന്ന അമ്മ മറ്റേ ആ, ചിത്രാമ്മ പാടിയ ഏതാണമ്മേ, കൃഷ്ണ കൃഷ്ണ ആ പാട്ടില്ലേ, ആ നമ്മുടെ നന്ദന സിനിമയ്ക്കകത്തെ, നന്ദനമല്ലേ?
അതെ,
ആ നന്ദന സിനിമയ്ക്കകത്തെയൊക്കെ ആ ഒരു പാട്ട് ഒറ്റ നിപ്പിൽ നിന്ന് പാടുമായിരുന്നു. എന്ന് വെച്ചാൽ കരോക്കെ ഇല്ലാണ്ട് ആദ്യം മുതൽ അവസാനം ആ കൃഷ്ണ ഹൈ വരെ ഒറ്റ ഇതിൽ പാടുമായിരുന്നു. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു പകുതി പോലും നമുക്ക് കിട്ടിയിട്ടില്ല. അത് ഞാൻ എപ്പോഴും പറയും. അപ്പം അമ്മ അങ്ങനെയൊക്കെ പാടി വരുന്ന ഒരാളായതുകൊണ്ട് അമ്മയ്ക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു അങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ എത്തണമെന്നൊക്കെ. അപ്പോൾ കഴിഞ്ഞൊരു പ്രാവശ്യം നമ്മുടെ കോളേജിൽ വെച്ചൊരു ഓഡീഷൻ നടന്ന സമയത്ത് ഞാൻ അമ്മയോട് കുറേ പറഞ്ഞായിരുന്നു നമുക്ക് ഓഡീഷനിൽ പോകാം. കാരണം എല്ലാ ദിവസവും ഞാൻ കോളേജിൽ പോണ പോലെ നമുക്ക് പോയാൽ മതിയല്ലോ, രണ്ട് പാട്ട് പാടി. പക്ഷെ നമ്മൾ ആ ഒരു ഓഡീഷൻ്റെ തലേദിവസം രാത്രിയിൽ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് അവിടെ ഓഡീഷൻ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞത് അറിഞ്ഞത്.
വിവരം അറിഞ്ഞത്.
പിന്നെ നമുക്ക് പാട്ടൊക്കെ നോക്കി രാവിലെ അവിടെ എട്ടരയാകുമ്പം പോകണം, ചെല്ലണം. അപ്പം നമുക്കിവിടുന്ന് രാവിലെ ഇറങ്ങണം, അതിനുള്ളൊരു ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോഴത്തേക്കും അപ്പം ഇനി ഒരവസരം വരുവാണെങ്കിൽ ഞാൻ ഞങ്ങളത് നോക്കും.
പിന്നെ ശബ്ദത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ട്.
അതെ, ഇപ്പം അമ്മയ്ക്ക് ഹെൽത്ത്
ഇപ്പോൾ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു വലിയ ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ശ്വാസതടസ്സമൊക്കെ ഉണ്ട് പാടാനായിട്ട്.
ബുദ്ധിമുട്ടുണ്ട്.
അപ്പം അങ്ങനൊരു പ്രോബ്ലം ഇപ്പം അലട്ടുന്നുണ്ട്.
അതെ, അതുകൊണ്ടും ജീവനുവാ.
എന്നാൽ പാട്ടെന്ന് പറയുന്നത് എൻ്റെ ജീവനുമാണ്.
അതുകൊണ്ട് അമ്മയ്ക്ക് പണ്ടത്തെ പോലെ അത്ര ഇതെടുത്ത് പാടാൻ പറ്റിയില്ലേലും അത്യാവശ്യം അത്യാവശ്യം നല്ല നല്ല രീതിക്ക് പാടും. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് നമ്മളൊരു ഗെയിമിലൂടെ വന്ന് ലാസ്റ്റ് അങ്ങ് ജീവിതത്തിലേക്ക് കട കടന്നു.
കലയിലോട്ടായി.
അതെ, നമ്മളിവിടെ പറഞ്ഞ്
പിന്നെ ഞങ്ങൾ ഇത് ഒരു കാസറ്റൊക്കെ ഇറക്കിയിട്ടുണ്ട്. രണ്ട് കാസറ്റ് ഞാൻ പാടിയിട്ടുണ്ട്.
അമ്മ വിട്ടില്ല.
നമ്മൾ സത്യം പറഞ്ഞ ഗെയിം കളിച്ച് വന്നതാണ്. പക്ഷെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോഴത്തേക്ക് അതല്ലേലും അങ്ങനെയാണ്, നമ്മൾ ഒരു കാര്യം സംസാരിക്കുമ്പോഴാണല്ലോ അടുത്ത കാര്യത്തിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്രയേ ഉള്ളൂ, ഒത്തിരി അല്ലേ ലോങ് ആകും. ഇനിയുള്ള വിശേഷങ്ങളൊക്കെ നമ്മുടെ വരും വീഡിയോയിലൂടെ നമുക്ക് എന്താണ് എന്താണ് പറയാമല്ലോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവർക്കും അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.